സഹകരണ ജനാധിപത്യ വേദിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. K P C C general secretary advocate Sony Sebastian സമരം ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
കാർഷിക കടാശ്വാസ പദ്ധതി പ്രകാരം പ്രാഥമിക സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കാനുള്ള തുക നൽകുക, സംസ്ഥാന സഹകരണ ബാങ്ക് പ്രാഥമിക സംഘങ്ങളോട് കാണിക്കുന്ന അനീതി അവസാനിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സഹകരണ ജനാധിപത്യ വേദിയുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിനു മുന്നിൽ സഹകാരി ധർണ നടത്തിയത്. ധർണാ സമരം K P C C general secretary advocate Sony Sebastian ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്ക് പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ അന്തകനായി മാറിയെന്ന് സോണി സെബാസ്റ്റ്യൻ പറഞ്ഞു. സഹകരണ മേഖലയെ കഴുത്തുഞെരിച്ചു കൊല്ലാനുള്ള ശ്രമമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്നതെന്നും സമസ്ത മേഖലയിലും പൂർണ്ണ പരാജയമായ പിണറായി സർക്കാർ ഏതാനും മാസം കഴിഞ്ഞാൽ കാണില്ലെന്നും സോണി സെബാസ്റ്റ്യൻ കൂട്ടിച്ചേർത്തു.
ഗവൺമെന്റ്, കേരള ഗവൺമെന്റ് ആരോടും ആലോചിക്കാതെ കേരള ബാങ്കിന് രൂപം കൊടുത്തു. കേരള ബാങ്കിന് രൂപം കൊടുത്ത് അവസാനം ഇപ്പോൾ കേരള ബാങ്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമായി മാറിയിരിക്കുന്നു. റിസർവ് ബാങ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, പഴയ റിസർവ് ബാങ്ക് അല്ല. നമ്മുടെ യശശരീരനായ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഗവർണറായിരുന്ന റിസ- റിസർവ് ബാങ്ക് അല്ല ഇപ്പോഴത്തെ റിസർവ് ബാങ്ക്. ഇപ്പോഴത്തെ റിസർവ് ബാങ്കിന്റെ അധ്യക്ഷന്മാരോട് ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന ആളുകളാണ് കേന്ദ്രത്തിലെ റിസർവ് ബാങ്കിന്റെ ഉദ്യോഗസ്ഥന്മാരും ഗവർണർ അടക്കമുള്ള ആളുകളും. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ആരോടെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അവർ പറയുന്നതിന് കമാന്നൊരു എതിരക്ഷരം പറയാതെ അവർ പറയുന്നതിന്റെ അടിയിലെല്ലാം ഒപ്പിട്ട് കൊടുക്കുന്ന റിസർവ് ബാങ്കിന്റെ ആളുകൾ. ആ റിസർവ് ബാങ്കിന്റെ വെറുമൊരു ഏജൻസിയായി, റിസർവ് ബാങ്കിന്റെ വെറുമൊരു ബാങ്കായി കേരള ബാങ്ക് അധഃപതിച്ചിരിക്കുന്നു.
ജില്ലാ ചെയർമാൻ കെ നീലകണ്ഠൻ അധ്യക്ഷനായി. D C C president P K Faisal, മുൻ D C C president Hakeem Kunnil, U D F ജില്ലാ convener A Govindan Nair, K Sasi, P K Vinod Kumar, Koppal Prabhakaran, A Prakash Rao തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.